പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും പേരയ്ക്കയും പേര ഇലയും ആരോഗ്യത്തിന് അത്യാവശ്യമായ ഘടകങ്ങളെല്ലാം വേണ്ടുവോളമുള്ള പഴമാണ് പേരയ്ക്ക. പേരയ്ക്ക മാത്രമല്ല, പേര ഇലയിലും നിരവധി ഔഷധ ഗുണങ്ങളുമുണ്ട്. Vitamin A, potassium, calcium, fibre എന്നിവയും പേരയ്ക്കയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ദഹന പ്രശ്നങ്ങൾ ഒഴിവാക്കാനും പേരയ്ക്കയും പേരയിലയും സഹായിക്കുന്നു. പേരയ്ക്കയും പേരയിലയും കഴിക്കുന്നത് കൊണ്ടുള്ള ഏഴ് ഗുണങ്ങളെപ്പറ്റിയാണ് ഇനി പറയുന്നത്. ഒന്ന്, ഹൃദയ ആരോഗ്യം. പേരയ്ക്കയിലെ ആൻറ്റി ഓക്സിഡന്റ് സാന്നിധ്യം ഹൃദയ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. കൂടാതെ പേരയ്ക്കയിലെ പൊട്ടാഷ്യം, ഫൈബർ എന്നിവയുടെ സാന്നിധ്യം ശരീരത്തിലെ എൽ ഡി എൽ കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കും. രണ്ട്, പ്രമേഹം നിയന്ത്രിക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ പേരയ്ക്കയിലെ ആൻറ്റി ഓക്സിഡന്റും ഫൈബറും സഹായിക്കുന്നു. പേര ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് ഭക്ഷണത്തിന് ശേഷമുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. മൂന്ന്, ആർത്തവ സമയത്തെ വേദന കുറയ്ക്കും. പേരയിലയുടെ നീര് സ്ത്രീകളിലെ ആർത്തവ വേദനയ്ക്ക് ഒരു ഉത്തമ പരിഹാരമാണ്. ദിവസവും പേരയിലയുടെ നീര് കുടിക്കുന്നത് ആർത്തവ സമയത്തെ വേദനകൾ ഇല്ലാതാക്കാൻ സഹായിക്കും. നാല്, ശരീരഭാരം നിയന്ത്രിക്കാം. പേരയ്ക്കയിലെ ഫൈബറിൻ്റെ സാന്നിധ്യം ഇടയ്ക്കുണ്ടാകുന്ന വിശപ്പ് കുറയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർ പേരയ്ക്ക ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. അഞ്ച്, ദഹനം സുഗമമാക്കുന്നു. ദഹനപ്രക്രിയ സുഗമമാക്കാൻ പേരയ്ക്കയിലെ ഫൈബറിൻ്റെ സാന്നിധ്യം സഹായിക്കുന്നു. കൂടാതെ വയറിളക്കമുണ്ടാകുന്ന ബാക്ടീരിയകളെ നശിപ്പിക്കാൻ പേരയിലയുടെ നീരിന് സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ആറ്, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും. വൈറ്റമിൻ സിയുടെ കലവറ കൂടിയാണ് പേരയ്ക്ക. ശരീരത്തിലെ ശ്വേതരക്താണുക്കളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ പേരയ്ക്കയിലെ ധാതു ഘടകങ്ങൾക്ക് സാധിക്കുന്നു. ഏഴ്, ചർമ്മ സൗന്ദര്യം നിലനിർത്തും. ചർമ്മത്തിൻ്റെ സൗന്ദര്യം നിലനിർത്താൻ പേരയ്ക്കയിലെ ആൻറ്റി ഓക്സിഡന്റുകൾ സഹായിക്കുന്നു. കൂടാതെ പേരയില നീര് മുഖത്ത് പാടുകളും മറ്റും ഇല്ലാതാക്കാനും സഹായിക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.